New Rajadhani furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one.
അമൽ റമദാൻ ടോക്ക് സീരീസിന്റെ എട്ടാം episode Professor A K Alikunhi Memorial Amal Centre for Cultural സ്റ്റഡീസും Arabic ഡിപ്പാർട്ട്മെന്റിന്റെയും നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. വർത്തമാനകാല പ്രതിസന്ധികൾ പരിഹാരങ്ങൾ എന്ന വിഷയത്തിൽ ഷെരീഫ് കുറ്റൂർ മുഖ്യപ്രഭാഷണം നടത്തി. വിദ്യാർത്ഥികൾ, അധ്യാപകർ, അനധ്യാപകർ, പരിസരവാസികളടക്കം നൂറിലേറെ പേർ ചടങ്ങിൽ പങ്കെടുത്തു.
Professor K A Alikunhi Memorial Amal Centre for Cultural സ്റ്റഡീസിന്റെയും Arabic ഡിപ്പാർട്ട്മെന്റിന്റെയും നേതൃത്വത്തിൽ അമൽ റമദാൻ ടോക്ക് സീരീസ് എട്ടാം എപ്പിസോഡ് സംഘടിപ്പിച്ചു. കാഫിൽ ഓർഫൻ ക്ലബ്, സ്റ്റാഫ് ക്ലബ്, വിദ്യാർത്ഥി യൂണിയൻ എന്നിവയുടെ സഹകരണത്തോടെയായിരുന്നു പരിപാടി. ഉദ്ഘാടന ചടങ്ങ് വി എസ് ജോയ് നിർവഹിച്ചു. College principal doctor K P Muhammad Basheer അധ്യക്ഷനായിരുന്നു. വർത്തമാന പ്രതിസന്ധികൾ പരിഹാരങ്ങൾ എന്ന വിഷയത്തിൽ ഷെരീഫ് കുറ്റൂർ മുഖ്യപ്രഭാഷണം നടത്തി. സമൂഹത്തെ ബാധിക്കുന്ന വിവിധ പ്രതിസന്ധികളുടെയും അവയുടെ പ്രായോഗിക പരിഹാരങ്ങളുടെയും പ്രാധാന്യം അദ്ദേഹം വിശദീകരിച്ചു. ആധുനിക സമൂഹത്തിലെ സാംസ്കാരികവും സാമൂഹികവുമായ മാറ്റങ്ങൾ ആഴത്തിൽ വിലയിരുത്തിയ പ്രഭാഷണം വിദ്യാർത്ഥികൾക്ക് പുതിയ തിരിച്ചറിവുകൾ നൽകി. Coordinator doctor C H Ali Jafar, Nalakath Beerankutty, doctor Shihabuddin N, T P Ahmed Saleem, Binshad എന്നിവർ വിവിധ വിഷയങ്ങളിൽ അഭിപ്രായങ്ങൾ പങ്കുവച്ചു. അറിവിനും ആത്മീയതക്കും ഒരുപോലെ പ്രാധാന്യം നൽകുന്ന റമദാൻ ടോക്ക് സീരീസ് മനസ്സിന്റെ വികാസത്തിനും ബൗദ്ധിക ഉണർവിനും പുതിയ വഴികൾ തുറക്കുന്ന മികച്ച സംരംഭമാണെന്ന് പങ്കെടുത്തവർ അഭിപ്രായപ്പെട്ടു. News desk, Nilambur.